പിള്ളേരെ, നമുക്ക് ഭക്ഷണം തരുന്നത് തോട്ടയ്ക്കാട് വടക്കോട്ട്കാവ് ശ്രീ ധർമ്മശാസ്ത സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള അന്നം പുണ്യം പദ്ധതിയുടെ അഞ്ഞൂറ്റി അൻപത്തി എട്ടാം ഘട്ടം ഇന്ന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് സ്നേഹതീരം വെച്ച് നടത്തുന്നതാണ്. അന്നം സ്പോൺസർ ചെയ്യുന്നത് ശ്രീമാൻ അനിൽ രാജാണ്. ബിൻസിമോൾ മോട്ടേഴ്സ് തോട്ടയ്ക്കാട് ആണ്. അദ്ദേഹത്തിന് കുടുംബത്തിന് സേവാ സമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തെയും നമുക്ക് ഈ സ്പോൺസർ കണ്ടെത്തിയ സേവാ സമിതിയിലെ എല്ലാ പ്രവർത്തകരെയും നമുക്ക് ഈ സമയം നന്ദിയോടെ ഓർക്കാം. ഇവർക്കെല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള നല്ല ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം സ്പോൺസർ ചെയ്ത ഈ കുടുംബത്തെയും ഈ സ്പോൺസേഴ്സിനെ കണ്ടെത്തിയ സേവാ സമിതിയെയും എല്ലാം അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ, നല്ല ദൈവമേ, സ്നേഹതീരം കുടുംബത്തിലെ ഈ മക്കൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുവാനായിട്ട് ഇവർ കാണിച്ച നല്ല മനസ്സിനെ ഓർത്ത് ദൈവമേ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇവരുടെ എല്ലാ പ്രവർത്തന മേഖലകളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആയുസ്സും ആരോഗ്യം എല്ലാവർക്കും കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആപത്തപകടങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും എല്ലാവർക്കും സംരക്ഷണം കൊടുത്ത് ഇവരെ അനുഗ്രഹിക്കണമേ. സ്നേഹതീരം മക്കള് ഭക്ഷണം കഴിച്ച് വയറ് നിറയുമ്പോൾ തീർച്ചയായിട്ടും ദൈവം സ്വർഗത്തിൽ സന്തോഷിക്കുകയും ഈ കുടുംബത്തെ ആശീർവദിച്ച് അനുഗ്രഹിക്കുകയും ചെയ്യും. ഇപ്പോൾ തന്നെ ഇവരുടെ കുടുംബത്തിലേക്ക് ധാരാളം അനുഗ്രഹം വർഷിക്കുന്ന ധന്യ നിമിഷമാണല്ലോ ഇത്. ഈ ഭക്ഷണത്തിന് പിന്നെ അധ്വാനിച്ച അനേകം കരങ്ങളുണ്ട്, അനേകം വ്യക്തികളുണ്ട്. അവരുടെ എല്ലാം ജീവിതത്തെ ആശീർവദിച്ച് അനുഗ്രഹിക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സേവാ സമിതിയിലെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഈ സമയം നന്ദിയോടെ ഓർക്കുന്നു. അവർ കണ്ടെത്തിയ സ്പോൺസേഴ്സിനെയും കുടുംബത്തിനെയും ഞങ്ങൾ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾക്കെല്ലാം ദൈവമേ അങ്ങയുടെ കരുണ വർഷിക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരു നേരത്തെ ആഹാരം തരുന്ന ആ കുടുംബത്തെ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്ക് അങ്ങയുടെ കരുണ വർഷിക്കണമേ. അവരെല്ലാവരെയും ഒരിക്കൽ കൂടി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ സമയം ഭക്ഷണമില്ലാതെ ആരെങ്കിലുമൊക്കെ തെരുവിൽ കൂടി അലഞ്ഞു തിരിയുന്നുണ്ടെങ്കിൽ അവർക്കും ഭക്ഷണം നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.